ഹലോ, അപ്പോൾ നമ്മളിന്നൊരു ഡെയിലി വ്ലോഗായിട്ടാട്ടോ വന്നിരിക്കണേ. അപ്പം രാവിലെ മുതലുള്ളതാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മളെന്തായാലും കാപ്പി എന്നാണല്ലോ തുടക്കം. എപ്പോഴും ഞാൻ പറയണ പോലെ രാവിലെ തന്നെ ഒരു കാപ്പി കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ കാപ്പിയൊക്കെ ചൂടാക്കാൻ വെച്ചിട്ട് ഇച്ചിരി പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കണതാണ്. എന്നിട്ട് പിന്നെ ഞാൻ എന്താണ് കാപ്പിയൊക്കെ ചൂടായി കാപ്പിയൊക്കെ കുടിച്ചു. എന്നിട്ട് ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് ഒരു സംഭവമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണേ. കുറേ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ ഇന്നേ വരെ ഉണ്ടാക്കി നോക്കാത്തതും ഇന്നേ വരെ പുറത്തുനിന്നാണെങ്കിലും ഞാൻ കഴിച്ചിട്ടില്ല ഈ ഒരു സാധനം. അപ്പോൾ നമ്മൾ അതാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണേ. അപ്പോൾ എന്തായാലും ജനലിപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ജനലൊക്കെ അവിടെ ഇങ്ങനെ തുറന്നിടാറുണ്ട്. പക്ഷേ അവിടെ നിന്ന് മാറുമ്പോഴത്തേക്ക് ഞാൻ ജനലടയ്ക്കും കേട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ എപ്പോഴാണ് പൂച്ചയൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി വരണേന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിൽക്കണം, അടുക്കളയിൽ ആളുള്ള സമയത്ത് മാത്രമേ ജനൽ തുറന്നിടാറുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ ഞാനത് അടച്ചിടും. അപ്പം ഞാനിങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചിട്ട് കാപ്പിയൊക്കെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോണ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാൽപ്പുട്ടാണ്. ഒരുപാട് തവണ ഞാൻ കുറേ വീഡിയോസിലും കുറേ ആൾക്കാരും പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നതും കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ തന്ത്രപ്പാടായിട്ട് ഇതേ ഞാനിപ്പം പൊട്ടിച്ച് പൊട്ടിച്ച് അങ്ങനെ ഫൈനലി ഞാൻ തേങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പഠിച്ചു. പക്ഷേ വെള്ളം എനിക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റണില്ല ഈ തേങ്ങേൻ്റെ. അത് ഞാൻ പൊട്ടിക്കുമ്പോൾ എന്തായാലും നിലത്തോട്ടൊക്കെ വീണ് പോവും. പിന്നെ പയ്യെ പയ്യെ അതും പഠിക്കാമല്ലോ, ഇങ്ങനെയൊക്കെയാണല്ലോ ഓരോന്ന് പഠിക്കണേ. അപ്പോൾ തുടക്കം തന്നെ നമുക്ക് ഈ പാൽപ്പുട്ടാവുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ വേണമല്ലോ. അപ്പം സാധാരണ പുട്ടാവുമ്പോൾ ഓൾറെഡി പപ്പ എഴുന്നേൽക്കുമ്പോൾ തന്നെ വെള്ളം നനച്ച് വെക്കണ്ടാവും. ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു ഐഡിയ ഉള്ളതുകൊണ്ട് ഞാൻ കുഴച്ച് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ വെള്ളം ചേർക്കാണ്ട് തേങ്ങാപ്പാൽ വെച്ചിട്ടാണല്ലോ പാൽ പുട്ട് തയ്യാറാക്കുക. അപ്പോൾ അതിനുള്ളത് നമ്മൾ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ നമ്മളുടെ തേങ്ങ ഒക്കെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അരമുറി തേങ്ങയാണ് കേട്ടോ ഞാൻ ചിരകിയിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ച് വെള്ളം മാത്രമേ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ നമ്മൾക്ക് പാൽപ്പുട്ടിന് കുറച്ച് നെയ്യും പിന്നെന്താണ് ക്യാരറ്റും വേണം. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണോണ്ട് ഒരു ചെറിയ പീസ് ക്യാരറ്റ് മാത്രമേ ഞാൻ ആഡ് ചെയ്തുള്ളൂ. കാരണം നമുക്ക് ക്യാരറ്റ് കുറച്ച് കൂടുതൽ ആഡാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റ് എങ്ങനെയാവും, ഇഷ്ടപ്പെടുമോയെന്ന് അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഫസ്റ്റ് ഉണ്ടാക്കണോണ്ട് ഒരു വലിയ ക്യാരറ്റായിരുന്നു. അത് പകുതി കഷ്ണാക്കിയിട്ട് ഭയങ്കര ചെറിയ പീസ് മാത്രമാണ് കേട്ടോ ഞാൻ ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുത്തത്. പക്ഷേ സംഭവം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അടുത്ത തവണ ഉണ്ടാക്കുമ്പോൾ ഒരെണ്ണം ഫുള്ളിട്ടാലും സംഭവം ടേസ്റ്റ് ഉണ്ട്, കാണാനും ഒരു ഭംഗിയുണ്ട്, എന്താ പറയുക, കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്. പിള്ളേർക്കൊക്കെ ആകുമ്പോൾ അവർക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെടും. എപ്പോഴും വെള്ള കളറ് പുട്ട് മാത്രം കണ്ടിട്ട് ഒരു ദിവസം വെറൈറ്റിക്ക് ഇങ്ങനെ ക്യാരറ്റിൻ്റെ ഒരു യെല്ലോയിഷും ഓറഞ്ച് കളറൊക്കെ കൂടെ കാണുമ്പോൾ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഞാനിതിൽ പഞ്ചസാര ആഡ് ചെയ്തുകൊണ്ട് അതും രസമുണ്ട്. അപ്പോൾ പിള്ളേർക്ക് കുറച്ചും കൂടെ ഒക്കെ അത് ഇഷ്ടമാവും. പിന്നെ പണ്ട് മുതലേ ഇവിടെ പുട്ട് പപ്പയാ നനയ്ക്കണേ. അതുകൊണ്ട് പുട്ട് നനച്ച് വെക്കാൻ എനിക്ക് സത്യത്തിൽ വലിയ പിടിയില്ല. ഞാൻ എപ്പം നനച്ചാലും വെള്ളം കൂടി പോവാറുണ്ട്. ഇന്നും അതേപോലെ തന്നെ കൂടിപ്പോയി. പിന്നെ നമുക്ക് ലാസ്റ്റ് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ക്യാരറ്റും കൂടെ ആഡ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു സംഭവം ഒന്ന് ബാലൻസ് ചെയ്ത് പോയി. അപ്പം ഞാൻ ഒരു കപ്പ്, അപ്പം നമ്മളുടെ എപ്പോഴും ഉണ്ട് ആ മഞ്ഞ മെഷർമെൻറ്റ് കപ്പില്ലേ, അതിൽ ഒരു കപ്പില്ല, ഒരു കപ്പ് എടുത്തില്ല, ഒരു കപ്പ്. അപ്പം ഞാൻ പപ്പയോട് അളവ് ചോദിച്ചായിരുന്നു, എപ്പോഴും പപ്പയ ഉണ്ടാക്കണത് കൊണ്ട്. അതിലൊരു അരേനേക്കാട്ടിലും കുറച്ചും കൂടെ കൂടുതലെടുത്തു. അപ്പം അത് നമ്മൾക്ക് രണ്ടു പേർക്ക് കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുഴയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തത്, അത് നമുക്ക് കഴിഞ്ഞ ദിവസത്തെ പൊടി നമ്മൾ നനച്ചത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതായിരുന്നേ. ഞാനപ്പോൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൽ ഉപ്പിനേക്കാട്ടിലും മധുരമാണ്, പാൽപ്പുട്ടാകുമ്പോൾ കുറച്ച് മധുരത്തിലിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് മധുരമാണ് ഇട്ടത്. മധുരം വേണ്ടാത്തവർക്ക് നമ്മളുടെ സാധാ പുട്ട് പോലെ ഉപ്പും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മളുടെ തേങ്ങാപ്പാൽ വെച്ചിട്ട് നമ്മൾ സാധാ പുട്ട് കുഴക്കണില്ലേ അതുപോലെ തന്നെ പുട്ടിൻ്റെ പൊടി ഞാൻ കുഴയ്ക്കുകയാണ്. ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടായിരിക്കും കേട്ടോ. ഞാനിങ്ങനെ പറയണ, ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കണത്, അതുകൊണ്ടായിരുന്നു. പക്ഷേ സംഭവം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കിതിൻ്റെ കൂടെ വേറെ കറികളോ സാധനങ്ങളോ ഒന്നും വേണ്ട. ഞാൻ പിന്നെ പഴം കൂട്ടി കഴിച്ചു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾക്ക് തനിയെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയാണ്. അപ്പം അതിങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുക.
പിന്നെ നമ്മൾ ക്യാരറ്റ് ഇതാക്കാൻ പോവുക. നമ്മളുടെ അടുത്തേ പണ്ടുണ്ടായിരുന്നു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യണ ആ ഒരു സാധനം, പക്ഷെ ഇപ്പം അത് കാണാനില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ക്യാരറ്റ് ചിരണ്ടിയിട്ട് നമ്മളുടെ കുഞ്ഞി പീസാക്കി ഞാൻ മുറിച്ചു. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടാട്ടോ ഞാൻ അരച്ചെടുത്തത്. ഗ്രേറ്റ് ചെയ്യണ സാധനം ഉണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കണതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ വെള്ളമൊന്നും ചേർക്കാണ്ട് ജസ്റ്റ് മിക്സിയിലൊന്ന് കറക്കിയെടുത്തു. അപ്പോൾ നമുക്ക് പൊടി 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 പോലെ നമുക്കത് കിട്ടുമല്ലോ. പിന്നെ നമ്മൾ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് വാട്ടിയെടുക്കുക. ഭയങ്കര ഫ്രൈ ആവാനൊന്നും നിൽക്കൊന്നും വേണ്ട. ജസ്റ്റ് ആ ഒരു പച്ചമണം അത് നമുക്ക് മനസ്സിലാവണം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെയ്യിലിട്ടിട്ടേ കുറച്ച് നേരം ഒന്ന് വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പം ക്യാരറ്റിൻ്റെ കളറൊന്ന് മാറും. ആ ഒരു പാകമാകുമ്പോഴത്തേക്കും നമുക്ക് ഇറക്കാം. പിന്നെ ഞാൻ മധുരമാണ് ഞാനിതിൽ മെയിനായിട്ട് ഉദ്ദേശിച്ചിരിക്കണതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ജസ്റ്റ് ഇച്ചിരി ഒരു പഞ്ചസാരയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഈ സാധനം നമ്മൾ ഓൾറെഡി നനച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പുട്ടിൻ്റെ പൊടിയില്ലേ, അതിലേക്കും കൂടെ മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ സാധാ പോലെ പുട്ടുണ്ടാക്കണ പോലെ തേങ്ങയൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങ് ഉണ്ടാക്കി വെക്കുക, അത്രയേ ഉള്ളൂ. ഭയങ്കര അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ദേ അപ്പം അങ്ങനെ ആദ്യത്തെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ആവി കയറ്റാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചു. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പഴം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ പഴം മേടിച്ചപ്പോൾ പപ്പ കളിയാക്കണുണ്ടായി. കാരണം ഇവിടെ പഴമുള്ളപ്പോൾ നമ്മളാരും കഴിക്കില്ല. എന്നിട്ട് ഈ പഴം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെറ്റത്തള്ള സൈക്കിളാന്ന പോലത്തെ പഴമാണ്, കറുത്ത് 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 അങ്ങേറ്റിരിക്കണ പഴമാണ്. ഏട്ടൻ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. എന്നിട്ട് പൈസ കൊടുത്തിട്ട് നമ്മളിങ്ങനെ മേടിക്കാന്ന് പറഞ്ഞിട്ട് പപ്പ ഇന്നലെ കളിയാക്കണ്ടായി. അത് സത്യം കേട്ടോ, നമ്മുടെ പറമ്പിൽ നിന്ന് നമ്മൾ കിട്ടുമ്പോൾ നമ്മൾ കഴിക്കൂല. പക്ഷെ ഞാൻ ഇന്ന് പുട്ടായതുകൊണ്ട്, ഇങ്ങനത്തെ ഒരു പുട്ടായതുകൊണ്ട് ഞാൻ പഴം മേടിച്ചതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് തുണികൾ അലക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നു. അയ്യോ അപ്പോഴോർത്ത് ഇന്നെനിക്ക് തുണി അലക്കാനുണ്ട്, ഇത് കഴിഞ്ഞിട്ട് വേണം പോയി തുണി അലക്കാൻ. അപ്പോൾ അത് നമ്മൾ ഇട്ടു. ഇടവിട്ട് ഇടവിട്ടാണ് കേട്ടോ. ഇപ്പം പപ്പയ്ക്കൊന്നും അങ്ങനെ അധികം ഡ്രസ്സ് വരാറില്ല. ഇപ്പം ഏട്ടൻ എല്ലാ ദിവസവും ജോലിക്ക് പോകണോണ്ടും എന്താ പറയുക എപ്പോഴെപ്പോഴും ഇങ്ങനെ കളിക്കാനൊക്കെ പോകണുണ്ടല്ലോ ഇടയ്ക്ക്. അപ്പം അങ്ങനെ നമുക്ക് അത്യാവശ്യം ഡ്രസ്സ് വരണുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഡെയിലി ഞാനങ്ങനെ വാഷിംഗ് മെഷീനിൽ അലക്കില്ല, കണ്ടമാനം ബില്ല് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണ് ഇടവിട്ട് ഇടവിട്ടിട്ടാണ് മിക്കപ്പോഴും സംഭവം എന്താ വാഷിംഗ് മെഷീൻ യൂസ് ആക്കാറ്. അപ്പം അങ്ങനെ നമ്മൾക്ക് കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ തുണിയൊക്കെ അലക്കിയിട്ടുകൊണ്ടിരിക്കാണ്ട്. അപ്പം പുട്ട് അവിടെ കിടന്ന് വേവണുണ്ട്. 2 കുറ്റി ആണ് നമുക്ക് കറക്റ്റ് വരണത്. അപ്പം ഒരു കുറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത കുറ്റിയും കൂടെ ചെയ്യണം. പിന്നെ ഇന്ന് കറിയൊന്നും ഉണ്ടാക്കണ്ടാത്തതുകൊണ്ട് അതിൻ്റെ പണി കഴിഞ്ഞു. പുട്ട് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴം കൂട്ടി കഴിക്കാമല്ലോ. എനിക്ക് പൊതുവേ പഴം അങ്ങനെ ഇഷ്ടം അല്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു മധുരമായിട്ട് ഞാനിങ്ങനെ പാൽപ്പുട്ട് ഉണ്ടാക്കണത് കൊണ്ട് അതിൻ്റെ കൂടെ കറി ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊള്ളൂലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ചെയ്തത്.
അപ്പോൾ ദേ അങ്ങനെ നമ്മളുടെ പുട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. ആ നെയ്യൊക്കെ ഇടുന്നതുകൊണ്ട് ആ ഒരു മണവും ഭയങ്കര അടിപൊളിയാണ്. നമുക്ക് കാണാനും നല്ല സൂപ്പറാണ്. ദേ കണ്ട, നല്ല കളർഫുള്ളായിരിക്കും. അതേപോലെ തന്നെ കഴിക്കാനും അതിലേറെ സൂപ്പറായിരിക്കും. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ചും കൂടെ മധുരമൊക്കെ ഇട്ട് ആഡ് ചെയ്ത് കൊടുക്കുമ്പം പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ആ നെയ്യിൻ്റെ ഒരു ഇതും മധുരവും എല്ലാം കൂടെ വന്ന് നമ്മളൊരു ക്യാരറ്റ് ഹൽവ ഇല്ലേ പോലെ നമ്മൾ നെയ്യിൽ ക്യാരറ്റ് വിളയിച്ചിട്ട് പഞ്ചസാരയും കൂടി ഇടുമ്പോൾ നമുക്ക് ഒരു ക്യാരറ്റ് ഹൽവയുടെ പോലത്തെ ഒരു ടേസ്റ്റും കൂടെയൊക്കെ നമുക്ക് വരും. അപ്പം ഇങ്ങനെ കഴിക്കാൻ മടിയുള്ള പിള്ളേർക്കൊക്കെ നമ്മൾ ഇതുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും ഇഷ്ടപ്പെടും. അപ്പം എൻ്റെ രണ്ടാമത്തെ ട്രിപ്പും കൂടെ ഞാൻ ചെയ്യുകയാണ്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ കഴിച്ചാൽ മാത്രം മതി. പിന്നെ എൻ്റെ രാവിലത്തെ കുറച്ച് പരിപാടികൾ കഴിഞ്ഞു. പിന്നെ ഞാൻ മുഖത്ത് ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം ഒരാഴ്ചത്തേക്ക് ഞാൻ ജസ്റ്റ് ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. വേറൊന്നുമില്ല, എനിക്കെന്തോ ഒരു ഇതുപോലെ തോന്നുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇടയ്ക്ക് ഞാനങ്ങനെ ചെയ്യാറുണ്ട്. ഇടയ്ക്ക് ഒന്നും യൂസ് ആക്കണില്ല, ഒരു ക്രീമും യൂസ് ആക്കണില്ല, ഫേസ് വാഷും യൂസ് ആക്കണില്ല, ഒന്നും ചെയ്യണില്ല. മുഖം വെറുതെ കഴുകണേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ അതേ പറ്റിയിട്ട് ഇങ്ങനെ നോക്കിയപ്പം പറയുന്നുണ്ട്, നമ്മൾ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട് ഡയറ്റ് എടുക്കില്ലേ, അതേപോലെ ഇടയ്ക്ക് നമ്മൾ ഫേസ് ഡയറ്റ് പോലെ അങ്ങനെ എടുക്കണത് നമ്മളുടെ സ്കിന്നൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട് ഭയങ്കര സൂപ്പറാണെന്നാണ് പറയുക. അപ്പോൾ ഇടയ്ക്ക് ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാൻ മുഖത്തും ഒന്നും ചെയ്യണില്ല, അതാണ് പിന്നെ അതിൻ്റെ സംഭവങ്ങളൊന്നും കാണാത്തത്. അപ്പോൾ ദേ ഇതാണ് നമ്മളിന്ന് കഴിക്കുന്നത്, നമ്മളുടെ അടിപൊളി പാൽപുട്ടും എന്താണ് പഴവും. ട്രൈ ചെയ്ത് നോക്കാത്ത ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഭയങ്കര അടിപൊളിയാണ്. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. തുടയ്ക്കലൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഞാൻ അടിച്ചിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ അതിൻ്റെ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കണേ. ഞാൻ പറഞ്ഞ പോലെ 2-3 ദിവസം തുടച്ചിട്ട് അപ്പം ആയതുകൊണ്ട് ഈ ടേബിളിൻ്റെ അടിയിലൊക്കെ കറുത്ത് കറുത്ത് വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ മടിയൊക്കെ മാറ്റിയിട്ട് എനിക്കത് വേഗം ചെയ്യണം. അപ്പം അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ ഞാൻ.
ഞാൻ രാവിലെ എഴുന്നേറ്റപ്പം മുതൽ പിറ്റേ ദിവസത്തേക്ക് എന്താണ് ദോശയ്ക്ക് അരച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ മറന്നുപോയി. ദേ ഈ സമയമായപ്പോഴാണ് ഞാൻ ഇത് അരച്ചു അല്ല ശരി കഴുകി വെച്ചത് കേട്ടോ. അപ്പോൾ അതോടുകൂടി തന്നെ നമ്മൾ പിന്നെ ഒരു കായുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് തലേ ദിവസം പപ്പ ഉണ്ടാക്കിയ മീൻ കറി ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒലത്തായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു കായുപ്പേരി. ഈ കായുപ്പേരി ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. അത് ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്, പക്ഷെ അതേസമയം ഭയങ്കര സിമ്പിളാണ്. ടേസ്റ്റ് ആണെങ്കിൽ ഒരു കുറവുമില്ല. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ കടുകൊക്കെ പൊടിച്ച് ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. എൻ്റെ റെസിപ്പിയൊന്നുമല്ല, ഞാനിങ്ങനെ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ട് ഞാനങ്ങനെ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ സംഭവം അടിപൊളിയാണ്. അപ്പം അതിൻ്റെ പണിപ്പുരയിലാണ്. പിന്നെ നമ്മളുടെ മീൻ തലേ ദിവസം വെച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് പുറത്തിരിക്കുമായിരുന്നു. അപ്പോൾ അത് ചീത്തയാവണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ഞാൻ എന്താണ് ചൂടാക്കി എടുക്കണേ കേട്ടോ. അപ്പം നമ്മളങ്ങനെ ദേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉഴുന്ന് ഞാൻ ദേ ഇപ്പോഴാണ് കഴുകിയിടണേന്ന് തോന്നുന്നു, ഞാൻ മറന്നുപോയി ആ സാധനം. അപ്പോൾ അങ്ങനെ അതിൻ്റെ പണിയാണ്. പിന്നെ നമ്മൾക്ക് കുറച്ച് കടുകും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. കടുകൊക്കെ പൊട്ടിച്ചിട്ടിട്ടാണ് കായ ഒലത്തുന്നത്. അതാ ഞാൻ പറഞ്ഞത്, പ്രത്യേക ടേസ്റ്റാണ് കടുകെന്ന് പറയുമ്പോൾ. ആരും അയ്യേ വൃത്തികെട്ട ടേസ്റ്റാവുന്നൊന്നും വിചാരിക്കൊന്നും വേണ്ട, ഭയങ്കര സൂപ്പറാണ്. ഞാൻ പരീക്ഷിച്ച് നോക്കിയപ്പം പൊട്ടയാവുന്നുള്ള രീതിയിലാണ് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് സംഭവം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കിയിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിന്നെ കടുക് പൊട്ടിക്കാനുള്ള തന്ത്രപ്പാടായിരുന്നു. കാരണം നമ്മൾ ഇച്ചിരി കടുകല്ലേ എടുക്കണുള്ളൂ. അപ്പോൾ അത് മിക്സിയിൽ ഇട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞ് കിട്ടൂല. പിന്നെ എനിക്ക് ഈ ചതയ്ക്കണ ഇവിടുത്തെ സംഭവം എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. ആ ഒരു മറ്റേ അലുമിനിയത്തിൻ്റെ പോലത്തെ ഇതായതുകൊണ്ട് ഭയങ്കര ഒച്ചയാണ് താനും. എനിക്കെന്താ മറ്റേ നമ്മുടെ കറുത്ത കളർ ആ ഒരു കല്ലിൻ്റെ ഉള്ളതില്ലേ, എനിക്ക് ആ സാധനമാണ് ഇഷ്ടം. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ അങ്ങനെ ഇതിൻ്റെ ആവശ്യം ഉണ്ടാവില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് പിന്നെ അത് മേടിക്കാത്തത്. എനിക്കെപ്പോഴെങ്കിലും മേടിക്കുമ്പോൾ എനിക്ക് അതുപോലെ തന്നെ മേടിക്കണം. എൻ്റെ കയ്യിൽ നമ്മൾ അവിടെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് മരത്തിൻ്റെയാണ്. അതങ്ങനെ എന്താ പറയുക, നമ്മുടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉള്ള നടക്കും എന്നുള്ള രീതിക്ക് അങ്ങനെ മേടിച്ചതാണ്. ഇനിയിപ്പം പയ്യെ എപ്പോഴെങ്കിലും മറ്റേ കല്ലിൻ്റെ സെറ്റപ്പൊക്കെ മേടിക്കണം എന്നുണ്ട്. അപ്പം അങ്ങനെ കടുകൊക്കെ ഞാൻ പൊട്ടിക്കണമായിരുന്നു. പിന്നെ ഞാൻ സൂക്ഷിച്ചാൽ ഞാൻ പൊട്ടിച്ച്. പിന്നെ ഏതൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ പണ്ടൊക്കെ പറയണത്, പൊട്ടബുദ്ധിക്ക് ഓരോരുത്തർ പറയണതാണ്, കടുക് നിലത്ത് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് കുടുംബകലഹം എന്നൊക്കെ പറയൂലേ. അപ്പോൾ ഇത് കടുകൊക്കെ ഇട്ടിട്ട് ഉള്ളൊരു സ്പെഷ്യലായിട്ടുള്ള കായേൻ്റെ സംഭവമാണ് കേട്ടോ.
പിന്നെ ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മൾക്ക് വേറെ ഒന്നുമില്ല. പിന്നെ രാവിലത്തെ പാൽപുട്ട് സൂപ്പറായിരുന്നു. ഉണ്ടാക്കി നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനും കുറേ നാളായി ഇങ്ങനെ പാൽപുട്ട് പാൽപുട്ട് എന്ന് കേൾക്കുന്നുണ്ടെങ്കിലും ഫസ്റ്റ് ടൈം ഇന്നാണ് ഉണ്ടാക്കി നോക്കിയത്. കായിൻ്റെ പരിപാടിയും കൂടെ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഭയങ്കര ചൂടാണെന്നേ ഇപ്പോൾ, അതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് വേർക്കുമ്പോൾ നമ്മൾക്ക് ഒരു ക്ഷീണം വരില്ലേ. എനിക്ക് റീലെടുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അറിയില്ല. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് പുറത്ത് പോയിട്ടേ ഇതിന് വേണ്ടിയിട്ടൊരു 2 തണ്ട് വേപ്പിലയും കൂടെ പറിച്ചിട്ട് വരാം. ഇത്രയും കയ്യിൽ അതിനാവശ്യമുള്ളത് മാത്രമേ ഞാൻ പിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ഉള്ളത് കൊണ്ടൊരു ഗുണമുണ്ട്, നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഓടിപ്പോയിട്ട് അങ്ങ് എടുത്താൽ മതി. എൻ്റെ വാഷിംഗ് മെഷീൻ ഇനിയിപ്പോൾ ഒരു 15 മിനിറ്റും കൂടെ കാണിക്കണ്ട. അപ്പം അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടുത്തെ പിരിഞ്ഞു. പിന്നെ ഏട്ടന് നാളെ ഓഫാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഞാൻ തൂക്കലും സംഭവങ്ങളൊക്കെ കൂടെ കഴിഞ്ഞു. തുടയ്ക്കണം എന്ന് വിചാരിച്ചതാണ്, പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ആ വെയിൽ ചൂടെടുത്തിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ റീലും എടുക്കണം എന്നുണ്ട്, പക്ഷെ എനിക്കറിയാൻ പാടില്ല. നോക്കാം, ചിലപ്പോൾ ഞാൻ ഈ പരിപാടിയൊക്കെ കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ വെറുതെ ഇരിക്കും. അതേ നമ്മളുടെ കായേൻ്റെ കറിയും കൂടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കടുകൊക്കെ ചേർത്തിട്ട് എളുപ്പമാണ്. ഒരു നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന പോലത്തെ അല്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതും മോര് കാച്ചിയതൊക്കെ ആയിരിക്കും സൂപ്പർ കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ ഇനിയിപ്പം അതിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ എൻ്റെ വാഷിംഗ് മെഷീൻ ഒരു 10 മിനിറ്റും കൂടെ ഉണ്ട്. 10 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് ആ സാധനം കൊണ്ടുപോയി ഇടണം. ഞാനപ്പം കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടൊന്ന് വെറുതെ ഇരിക്കട്ടെ. ഇപ്പം സമയം എത്രയാ? 10 മണി ആയിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടിട്ട് വീഡിയോ എടുക്കണം എന്നുണ്ട്, എനിക്ക് വടിയാവണമുണ്ട്. അപ്പോൾ അത് ആലോചിച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ എന്തായാലും ഇനി കുക്കറൊക്കെ ഒന്ന് കഴുകി ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. ഞാൻ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. നമ്മൾക്ക് മീനുണ്ടായിരുന്നു, പിന്നെ കായ ഉപ്പേരി ആക്കിയതുണ്ടായിരുന്നു, പിന്നെ ഓണത്തിന് ഉണ്ടാക്കിയിട്ടുള്ള അച്ചാറ്, ഇൻസ്റ്റൻറ്റ് മാങ്ങച്ചാറില്ലേ, അതും കൂടെ ഉണ്ടായിരുന്നു. അപ്പം എന്താ ഇനി കുറച്ച് നേരം ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഉറങ്ങുമൊന്നുമില്ല, ജസ്റ്റ് കിടന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. പിന്നെ ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏട്ടൻ വരും. അപ്പം അതിന് മുന്നേ ചായ ഉണ്ടാക്കാം. കഴിക്കാനൊന്നും ഉണ്ടാക്കണില്ല. മാഗിയുടെ 2 പാക്കറ്റ് ഇരിക്കണുണ്ട്. ഏട്ടന് വിശക്കണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സാധനം ഉണ്ടാക്കി കൊടുക്കും. അപ്പം
പിന്നെ ഉച്ചയ്ക്ക് ഒരു ഇച്ചിരി നേരം കിടന്നുറങ്ങി. ഞാൻ സാധാരണ ഉറങ്ങാറില്ല, പക്ഷേ ഒരു 2 ദിവസമായിട്ട് ചുമ്മാ പോയി കിടക്കുമ്പോഴത്തേക്കും ചൂടൊക്കെ കാരണമാണെന്ന് തോന്നുന്നു ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ അതേ കിടന്നുറങ്ങും. പിന്നെ ഞാനൊരു 3:30 3:45 ആയപ്പോഴത്തേക്കും നമ്മൾ നമ്മളുടെ ചായയുടെ <clears throat> പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇവിടെ ഒരു 3:30 ആകുമ്പോഴത്തേക്കും നമ്മൾ ചായ വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് കാണിച്ചു തരാണ്ട് നോക്കി, എന്തൊരു വെയിലാണെന്നറിയാം. നമ്മൾ വീടിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ആ ഒരു ഇങ്ങനെ ആവി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, അമ്മാതിരി വെയിലാണ്. പിന്നെ ചായയൊക്കെ ഇട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഏട്ടനും വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് എന്താണ് ചായയൊക്കെ കുടിച്ചു. ഏട്ടൻ കളിക്കാൻ വേണ്ടി പോകാനായിട്ടാണ് ആ ടീഷർട്ടൊക്കെ ജേഴ്സി. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു സമയം ഡ്യൂട്ടി ആയതുകൊണ്ട് ഏട്ടൻ കളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പം എന്തായാലും പോട്ടെ, ശരീരമൊക്കെ അനങ്ങട്ടെ, വല്ലപ്പോഴും മാത്രമാണെങ്കിലും ശരീരമൊക്കെ അനങ്ങുമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും അങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് ഞാനിങ്ങനെ എന്താ ഞാനെന്തോ വർത്താനം പറയണത് എന്താണാവോ, ആ ചിക്കൻ മേടിക്കാൻ പോണ കഥയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്താ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ശരി എന്നാൽ, ടാറ്റാ.